നല്ല പുളിമാങ്ങ കൊണ്ട് ഇതേപോലെ ഒരു മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ? നല്ല പച്ച തേങ്ങ അരച്ച് മാങ്ങയിട്ട് വയ്ക്കുന്ന ഒരു മുള്ളൻകറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ ഇന്നിത് കിട്ടിയിരിക്കുന്നത് മുള്ളൻ എന്ന് പറയുന്ന മീനാണ്. ഇത് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. നല്ല ശക്തിയുള്ള മുള്ളുള്ള മീനായതുകൊണ്ട് വെട്ടുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്തെടുക്കാൻ. കയ്യിലൊന്നും കൊള്ളാതെ നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ടൊരല്പം ഉപ്പും വിനീഗറും കൂടെ ചേർത്ത് അതൊന്ന് ഇളക്കിയതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി അരപ്പ് റെഡിയാക്കിയെടുക്കാം. അര കപ്പ് തേങ്ങ, ഒരു വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പകുതി തക്കാളി, പകുതി സവാള, 1 ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് വയ്ക്കുക. അരയ്ക്കുമ്പോൾ ഈ തേങ്ങ, തക്കാളി എല്ലാം നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം. എത്രത്തോളം അരയ്ക്കാമോ അത്രയും അരച്ചെടുക്കുക. ഇതേപോലെ കിട്ടണം. ഇനി പുളിയുള്ള ഒരു മാങ്ങ എടുക്കാം. ഇനി ചെറിയ മാങ്ങയാണെങ്കിൽ അളവ് അതനുസരിച്ച് കൂട്ടണം. ഇതിപ്പോൾ നല്ല പുളിയുള്ളൊരു മാങ്ങയാണ്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. അരിയുമ്പോൾ ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിയുന്നത്. അതൊരല്പം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് കഴുകി അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഇനി കറി ചേർക്കുന്നത്. അരച്ചെടുത്ത അരപ്പ് ഒരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറ് കഴുകി 1.5 കപ്പ് വെള്ളം അതുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, മീൻകറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി സ്റ്റൗ ഓണാക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് പോകുന്ന മാങ്ങയായതുകൊണ്ടാണ് ഞാൻ അരപ്പ് തിളച്ചതിന് ശേഷം ചേർത്തത്. ചില മാങ്ങ വേകാൻ സമയമെടുക്കും. അങ്ങനെയുള്ളതാണെങ്കിൽ ആദ്യം അരപ്പ് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ മാങ്ങ നന്നായിട്ട് തിളച്ചു. ഇനി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പുളി കുറവാണെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം മാങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പുളി കൂടുതലാണെങ്കിൽ മാങ്ങാ കഷ്ണം എടുത്ത് മാറ്റണം. നന്നായിട്ട് തിളച്ച അരപ്പിലേക്ക് മീനുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. മീൻ ചേർക്കുമ്പോൾ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ മീനുകളും ഗ്രേവിയിൽ മുങ്ങത്തക്ക വിധത്തിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കുക. ഇനി ഒരു 5 മിനിറ്റ് ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ ഫ്ലെയിം ഹൈ ആയിരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഈ മീൻ വെന്തിട്ട് പുളിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഗ്രേവി എത്രത്തോളം തിക്കാണ് എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ അര കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. മാങ്ങയിട്ട് തേങ്ങ അരച്ചിങ്ങനെ മീൻകറി വയ്ക്കുമ്പോൾ മീൻചാറ് ഒരല്പം ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. തിക്കാണെങ്കിൽ ഒരല്പം പിരിപിര പോലെ തോന്നും. അപ്പോൾ ഒരല്പം ലൂസായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. അതായത് ഇപ്പോൾ തിളച്ച് മീൻകറി അത്യാവശ്യം എണ്ണയെല്ലാം തെളിഞ്ഞു തുടങ്ങി. മാങ്ങ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. അതൊരു പിടി ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ഇത് ചതച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ സവാള ചേർക്കാതെ ചെറിയുള്ളി തന്നെ ചതച്ച് ചേർക്കാൻ ശ്രദ്ധിക്കണം. കറിയിലേക്കിട്ട് അതൊന്ന് മുങ്ങിക്കിടക്കുന്ന വിധത്തിലൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ മുകളിൽ തൂവുന്നത് വെളിച്ചെണ്ണ തന്നെയായിരിക്കണം, മറ്റു ഓയിലുകളൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മൂടി ഒരല്പം ഒന്ന് മാറ്റി വയ്ക്കാം. ഒരല്പം കറിവേപ്പിലൂടെ ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ദാ ഇതേപോലെ ഇരിക്കും. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് വിളമ്പാവുന്നതാണ്. നല്ല തേങ്ങ അരച്ച് മാങ്ങയിട്ട മുള്ളൻ മീൻ കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.